ഹായ്, നല്ല നീളത്തിൽ ഉള്ളിൽ മുടി ആഗ്രഹിക്കാത്ത ആരല്ലേ ഉള്ളത്? അങ്ങനെ നമുക്ക് മുടി വളർത്തിയെടുക്കാം. അതിന് സഹായിക്കുന്ന ഒരു എണ്ണ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുത്താലോ. താരനും മുടി കൊഴിച്ചിലും അകാലനര എന്ന് വേണ്ട മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറി നല്ല തിക്കായിട്ട് മുടി വളരാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ ഓയിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുത്താലോ. ഇത് വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഞാൻ ഹണി, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഇനി നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് പനിക്കൂർക്കയുടെ ഒരു 5-8 ഇലയാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ട നെല്ലിക്ക, ചുമന്നുള്ളി, അതുപോലെ തന്നെ കുറച്ച് തുളസി ഇല. നമ്മളിപ്പോൾ ഏകദേശം ഒരു 50 ml എണ്ണയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇലയൊക്കെ പറിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് പറിച്ചെടുത്ത് നന്നായി നോക്കി വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം മാത്രമേ എണ്ണയൊക്കെ തയ്യാറാക്കാനൊക്കെ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം ഞാൻ വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു നെല്ലിക്ക മാത്രമേ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾ എണ്ണ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂടി നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. അധികം അരയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് വെള്ളം കൂട്ടാണ്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഇനി മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെയാണ് നമ്മൾ നെല്ലിക്ക ചേർത്ത് കൊടുക്കുന്നത്. മുടി വളരാനും മുടിക്ക് കറുപ്പ് കിട്ടാനും അതുപോലെ അകാലനരയൊക്കെ മാറാനാണ് നമ്മുടെ നെല്ലിക്ക സഹായിക്കുന്നത്. ഇനി നമ്മൾ തുളസി ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പനിക്കൂർക്കയില. ഇത് രണ്ടും മുടി വളരാനും അതുപോലെ തന്നെ നീരിളക്കത്തിൻ്റെ പ്രശ്നമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. പെയിൻ ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് മാറാനൊക്കെ നമ്മുടെ ഈ എണ്ണ സഹായിക്കുന്നതാണ്. ഇനി ഞാൻ ഏകദേശം ഒരു 50 ml അളവിൽ എണ്ണ ഒരു ചീൻചട്ടിയിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്നത് കൂടി അതിലോട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോവും. ഇനി നമ്മൾ ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ എണ്ണ നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും അതുപോലെ തന്നെ പുതിയ മുടി കിളുക്കാനും ഒക്കെ വളരെയധികം സഹായിക്കും. നിങ്ങൾ കുളിക്കുന്നതിന് ഒരു 10-20 മിനിറ്റ് മുമ്പ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തലയോട്ടിയിൽ അതുപോലെ തന്നെ മുടിയുടെ തുമ്പ് വരെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്പ്ലിറ്റൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ തുമ്പിലോട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് കഴുകാൻ വേണ്ടിയിട്ട് മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഷാമ്പു അല്ലെങ്കിൽ താളിയോ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ എണ്ണ ഏകദേശം പാകപ്പെട്ട് വരുന്നുണ്ട്. ഇത് നല്ല ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴാണ് ഇത് പാകമായി വരുന്നത്. ഏകദേശം ദേ ഇപ്പോൾ നമ്മുടെ എണ്ണ പാകമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്കിട്ട് മാറ്റാവുന്നതാണ്. ഇനി ഇത് അരിച്ച് വേണം നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി നാളിരുന്നോളൂ. ഹോസ്റ്റലൊക്കെ യൂസ് പോകുന്ന ആളുകളാണെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇത് ബോയ്സിനും ഗേൾസിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണ്. നിങ്ങൾ ഈ എണ്ണ എന്നുണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.